വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് ഖലമിൽ തെളിഞ്ഞ് പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
ഫ്രണ്ട്സ്, Bullet Manu. ഞാനിപ്പോൾ എന്താ ഒരു സ്റ്റുഡിയോയിൽ ഇയർഫോണൊക്കെ വെച്ച് നിൽക്കണ വിചാരിക്കണ്ടാവും അല്ലേ? നമ്മളെ വീഡിയോ വഴി വൈറലായിട്ടുണ്ടായിരുന്ന പിന്നെ ഫവാസ് മണ്ണാർക്കാട്, അവൻ്റെ ഒരു സ്റ്റുഡിയോ ഉദ്ഘാടനത്തിന് വന്നതാട്ടോ. രണ്ടത്താണി, കോട്ടക്കൽ രണ്ടത്താണിയിലെ പുതിയൊരു സ്റ്റുഡിയോൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മുഖ്യാതിഥിയായിട്ട് നമ്മൾ ക്ഷണിച്ചതായിരുന്നു. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ഗായകന്മാരും പാട്ടുകാരൊക്കെ ഉണ്ട്. ഒരു പാട്ട് നിങ്ങൾ കേട്ടു. മദ്ഹ് മദ്ഹ് പാട്ടിൻ്റെ ഒരുപാട് നമ്മളെ വൈറലായിട്ടുള്ള ഒരുപാട് ഗായകന്മാരൊക്കെ ഫവാസിൻ്റെ സ്നേഹിതന്മാരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഒന്ന് പരിചയപ്പെടാം നമുക്ക്.
ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. കാണുന്ന ഈ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. കാണുന്ന ഈ ഒരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. പട്ടിൽ പൊതിഞ്ഞനുരാഗം പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവിടാത്ത നേരം കാണുക നീ പതിവായി. നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴ്ത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് താഴ്ത്തിടാതെ കണ്ട് പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ. പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും ധരിക്കല്ലേ.
അപ്പോൾ ഇതാണ് നമ്മളെ ഫവാസ്, ഫവാസിൻ്റെ സ്റ്റുഡിയോ ആണ്. രണ്ടത്താണിയല്ലേ? ഇവിടേക്ക് എന്താ കറക്റ്റ് പ്ലേസ് പറഞ്ഞു കൊടുത്ത്?
രണ്ടത്താണി കറക്റ്റ് പഴയങ്ങാടിയിലാണ്. ആ, അർബൻ ബാങ്കിൻ്റെ ബിൽഡിങ്.
പഴയങ്ങാടിയിലാണ്. നെബ്ര.
നെബ്ര.
മോളെ പേരാ? ഏ ആ ആ
അല്ല, അതൊരു അറബിക് നെയിമാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വോയിസ്, അതാണൊരു മീനിങ്.
ഒരു ഞാൻ തുടക്കത്തിൽ നിങ്ങളൊരു ഇൻട്രോയിൽ ഒരു പാട്ട് കേട്ടു അല്ലേ? ഒരുപാട് മദ്ഹ് ഗാനത്തിൻ്റെ എന്താ പറയുക കുലപതികളാണുള്ളത്, പിന്നെ ഗായകന്മാരാണ് നമ്മളെ കൂടെ ഉള്ളത്.
നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ, നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ. നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ, നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ. പാരിലെ പൂരിത വജിഹല്ലേ പാലകൻ റബ്ബിൻ അജബല്ലേ, പാരിലെ പൂരിത വജിഹല്ലേ പാലകൻ റബ്ബിൻ അജബല്ലേ. പൂമുഖം കണ്ടിടുവാ ഈ മനം വെമ്പിടുമേ, പൂമണം ചിന്തും റൗലയിലലിഞ്ഞിടുവാ. മദ്ഹേ മദീന മദ്ഹേ മദീന മദ്ഹേ മദീന മദ്ഹേ മദീന. എൻ കൽബിലൊരു നറുസ്നേഹമതു നിറമാനസനബിയുള്ള നറുസൂന മസർമുല്ല. നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ, നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ.
ഇത് മുന്നേ എവിടെയായിരുന്നു ഫവാസ് വർക്ക് ചെയ്ത്?
ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്നത് പുത്തനത്താണിയായിരുന്നു, ഓക്സ് ഓക്സ് സ്റ്റുഡിയോ.
ഉത്തരതാണ്ടിയിൽ. ആ ആ അന്നാണ് നമ്മളവിടെ ഒന്ന് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ എടുത്തത്.
അന്ന് അവിടുന്ന് അവിടുന്നാണ് നമ്മൾ ഇൻ്റർവ്യൂ എടുത്തത്. അപ്പോൾ
പ്രേക്ഷകരായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ പാട്ട് കേട്ടിട്ടുണ്ടാവും. ആ ഒരു ജമിലൂനി ശരിക്കും ഒരു ഒരു ഒറിജിനലിനെ വെല്ലുന്ന പാട്ടായിരുന്നു അന്നല്ലേ? ഒരുപാട് ആളുകളൊക്കെ പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ള പാട്ടായിരുന്നു. അവൻ്റെ ഒരു സ്റ്റുഡിയോ, പുതിയ സ്റ്റുഡിയോൻ്റെ ഉദ്ഘാടനത്തിന് നമ്മളൊരു പിന്നെ അതിഥിയായിട്ട് ക്ഷണിച്ചതാണ്. ഇവിടെ വന്നിട്ടുള്ള ആൾ. ഒരുപാട് സന്തോഷമുണ്ട്. അവൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്. കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്? ഏ പൊളി എല്ലാം കൊണ്ടും അല്ലേ, നല്ലൊരു വൈബാണ്.
പൊളിച്ചു എല്ലാം കൊണ്ടും. ബാക്കി ബാക്കി എല്ലാം കൊണ്ടും ബാക്കിയുള്ളത് കൂടി പൊളിക്കട്ടെ.
അപ്പോൾ നിങ്ങൾ പിന്നെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെ പറയാനുള്ളത്? റെക്കോർഡിങ്, പിന്നെ ആ ആ ആ എല്ലാം ഉൾപ്പെടുത്തിയത്
റെക്കോർഡിങ്, അനൗൺസ്മെൻറ്റ്, ഡബ്ബിങ് കാര്യങ്ങൾ, വീഡിയോഗ്രാഫി ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഡോക്യുമെന്ററി എല്ലാ ഭാഗമുണ്ട്, എല്ലാ ഭാഗവും, എല്ലാ പരിപാടികളും.
എല്ലാം ആ എല്ലാം ഒരു കുടുക്കയിൽ. നമ്മളെ കൂടെ ഉള്ളത് ഒരു പ്രൊഫഷണൽ അനൗൺസറാണ്. പേര് പറഞ്ഞത് അഫ്സൽ.
അഫ്സലാണ് എൻ്റെ പേര്.
പിന്നെ സഫ്വാൻ.
സുഫാൻ.
ഇതൊക്കെ നിങ്ങൾ ചെറുപ്പ കുട്ടിക്കാലത്ത് കണ്ടതാവൂലേ?
പിന്നെ അത് ശിബിലി മൂന്നാക്കലാണ്, യാറോൺ സ്റ്റുഡിയോ മൂന്നാക്കലിൻ്റെ.
ആ ശരി. ആ ആ ഇതൊക്കെ ഒരുപാട് പാട്ടുകൾ വൈറലായിട്ടുള്ള ആൾ കേട്ടോ. പിന്നെ മറ്റൊരു രാജാവാണ് കൂടെ ഉള്ളത്.
ആൾ ആൾക്കൊരു സ്റ്റുഡിയോ ഉണ്ട് വളാഞ്ചേരി, മിലാനോ.
ആ വളാഞ്ചേരി. ആ ആ ആ മോനെന്ത് പേരെന്തിനു?
മിലാനോ സ്റ്റുഡിയോ.
പിന്നെ
സിനാന്. ആ ആ ഗായകൻ തന്നെയാണല്ലോ അല്ലേ? ഏ ആ
ആ നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്.
മിമിക്രി ഒക്കെ ഫീൽഡിലെ ആളുകളാണ്.
ഇതാണ് മധുഹ പാട്ടിന്റെ രാജാക്കന്മാരാണ് കേട്ടോ. ആ കുറച്ച് കാലം ഇവനൊക്കെ ചെറുപ്പം എത്ര വർഷമായി എൻ്റെ പാട്ടൊക്കെ ഹിറ്റായിട്ട്?
ഇവന്റെ പാട്ടാണ്.
എല്ലാരും ഗായകന്മാരാ, അവർക്കൊന്നും മുഖസ്തുതി ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഒന്നും പറയാതെ നിൽക്കണത്. ഏതായാലും വളരെ സന്തോഷം. കോണ്ടാക്ട് നമ്പർ കൊടുത്തൂടെ?
ഓ,
ഏ
ആ നിങ്ങൾ
കൊടുക്കാം.
ഓക്കെ, ഫവാസിനെ ബന്ധപ്പെടാം.
ആവശ്യങ്ങൾക്ക് വിളിക്കാം.
ഒന്ന് പറഞ്ഞു കൊടുക്ക്, ജസ്റ്റ് ഒന്ന് ബാക്കി പറയും.
നിങ്ങളുടെ പിന്നെ പരിപാടികൾ, ബർത്ത്ഡേ ഗാനങ്ങളാവട്ടെ, നിങ്ങളുടെ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തുന്ന ഡോക്യുമെൻ്ററികളാകട്ടെ, അനൗൺസ്മെൻറ്റുകൾ, മറ്റ് അഡ്വർടൈസ്മെൻറ്റ് പരിപാടികൾ, മൊത്തമായി എല്ലാ രീതിയിലും നിങ്ങൾക്ക് വർക്ക് വളരെ ഉത്തരവാദിത്തത്തോട് ചെയ്ത് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫവാസിനെ കോൺടാക്ട് ചെയ്യാം. വളരെ വിജയകരമായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എല്ലാ രീതിയിലും പ്രൗഢമാക്കി നമ്മൾ വളരെ സുഖം നിങ്ങളോടൊപ്പമാണ് ഞബറ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞബറ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് കൂടെ അറിയിക്കുകയാണ്.
നിങ്ങൾ മാറ്ററാണ് കൊടുത്താൽ മതി, കൊടുത്താൽ മതി.
ആ മാറ്റർ തന്നാൽ മതി, പരിപാടി എന്താ തന്നാൽ ബാക്കി ഞങ്ങൾ വിജയിപ്പിച്ചു തരും.
വാ, ആ വിജയിപ്പിച്ചു തരും. ഓക്കെ, ഒരു ഹായ് പറഞ്ഞേ.
നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ, നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ. നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ, നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ. പാരിലെ പൂരിത വജിഹല്ലേ പാലകൻ റബ്ബിൻ അജബല്ലേ, പാരിലെ പൂരിത വജിഹല്ലേ പാലകൻ റബ്ബിൻ അജബല്ലേ. പൂമുഖം കണ്ടിടുവാ ഈ മനം വെമ്പിടുമേ, പൂമണം ചിന്തും റൗലയിലലിഞ്ഞിടുവാ. മദ്ഹേ മദീന മദ്ഹേ മദീന മദ്ഹേ മദീന മദ്ഹേ മദീന. എൻ കൽബിലൊരു നറുസ്നേഹമതു നിറമാനസനബിയുള്ള നറുസൂന മസർമുല്ല. നൂറിലും നൂറാണിൻ ത്വാഹ കതിരൊളി താജ, നേരിലെ നായകരാണിൻ തിങ്കൾ സിറാജ.